ഒരു പ്ലാസ്റ്റിക് കവർ വെച്ചിട്ട് നമ്മൾ ഇതുപോലെ അങ്ങ് ചെയ്ത് കൊടുക്കുക. നല്ല വെയിലുള്ള സമയത്ത് വേണം കേട്ടോ ചെയ്ത് കൊടുക്കാൻ. പ്രത്യേകിച്ചും റൈനിങ് സീസണിലൊക്കെ നമ്മുടെ അഡീനിയം അതുപോലെ കുറേ ചെടികളിലൊക്കെ ഫ്ലവർ കുറയൂല. അതുപോലെ തന്നെ നമ്മുടെ ചെടീൻ്റെ ചോട്ടിൽ പെട്ടെന്ന് വേര് ചീഞ്ഞു പോകാനും ചാൻസ് ഉള്ളൊരു സമയമാണ്. കാരണം വെള്ളം കെട്ടി നിൽക്കാനും അതുപോലെ തന്നെ ഉള്ളൊരു പ്രശ്നമാണ്. ഇലകൾക്കൊക്കെ യെല്ലോ കളറാവും. അതുപോലെ നമ്മുടെ ചെടിക്കൊക്കെ ഒരു പ്രത്യേക മുരടിപ്പൊക്കായിരിക്കും അല്ലേ. അപ്പോൾ വെയിൽ നോക്കിയിട്ട് നിങ്ങൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുക. കൂടുതൽ ആളുകൾ നമ്മളടുത്ത് വീഡിയോയിൽ വന്ന് ചോദിക്കുന്നതാണ് എന്താ ചെടീൻ്റെ ഇലകൾ മഞ്ഞ കളറായിട്ട് വീണു പോകുന്നതെന്ന്. അപ്പം അതിൻ്റെ ഒരു കാരണം എന്ന് വെച്ചാൽ അടിവശത്ത് വേര് ചീഞ്ഞു പോകുന്നത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ വെള്ളം കെട്ടി നിൽക്കുന്നുണ്ടോ എന്നൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് വെള്ളമൊക്കെ കളയുക. എന്നിട്ട് വെയിലൊക്കെ വരുന്ന സമയത്ത് വെയിലുള്ള ഭാഗത്തേക്കൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. ആ ഒരു കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക. അപ്പം ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫേസ്ബുക്ക് പേജിലൊക്കെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോണ്ട കേട്ടോ. അപ്പം ഞാനിതാ ഇതേപോലെ കുറച്ച് നമ്മുടെയൊക്കെ വീട്ടിലുള്ളതാണ് ബനാന പിൽസ്. അപ്പം ഇത് പറഞ്ഞാൽ നമ്മുടെ ചെടികൾക്ക് ഒരുപാട് ഒരുപാട് നല്ലതാണ് കേട്ടോ. കിച്ചൺ വേസ്റ്റ് എപ്പോഴും ഞാൻ പറയുന്നതാണ്, നല്ലൊരു NPK ആണ് ഇത്. നമ്മുടെ ചെടിക്ക് ഒരു 15-20 ദിവസമൊക്കെ കൂടുമ്പോൾ നല്ല വളമായിട്ട്, പക്ഷെ ഇത് ചുമ്മാ ചെടീൻ്റെ ചുവട്ടിലങ്ങ് വിതറി വാരി ഇട്ട് കൊടുക്കുന്നേക്കാളും ഒത്തിരി നല്ലതാണ്. കറക്റ്റായിട്ട് നല്ലൊരു വളമായിട്ട് നിങ്ങൾ കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ ആ ഒരു റിസൾട്ട് പിന്നെ ഒന്നും നോക്കണ്ട കേട്ടോ. ചെടിയിൽ ധാരാളം പൂക്കളുണ്ടാവും ചെയ്യും. അതുപോലെ ഇത് എല്ലാ ചെടികൾക്കാണെങ്കിലും പച്ചക്കറികൾക്കും ഇൻഡോർ പ്ലാന്റ്സിനും എല്ലാ ചെടികൾക്കും ഒരുപോലെ കൊടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു നമ്മുടെ ഈ ഒരു തൊലി ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കുന്നുണ്ട്. പിന്നെ ഓറഞ്ചിൻ്റെ തൊലി ഒത്തിരി നല്ലതാണ് ചെടിക്ക്. ഇപ്പം ഈ ഒരു വെള്ളീച്ച ശല്യമൊക്കെ ഉണ്ടെങ്കിൽ ഓറഞ്ചിൻ്റെ തൊലീൻ്റെ ആ ഒരു തൊലി ചുമ്മാ അതിനൊരു പ്രത്യേക തൊലി ഇങ്ങനെ നമ്മൾ പൊട്ടിച്ചു കൊടുക്കുമ്പോൾ ഒരു ചെറിയ വെള്ളം വരുമല്ലോ, ആ വെള്ളം ചുമ്മാ ആ ഒരു ഇലയിലൊക്കെ തളിച്ചു കൊടുക്കുകയാണെങ്കിൽ വെള്ളീച്ച ശല്യം കുറയാൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യേ. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് നമ്മുടെ ഗ്രാമ്പുവോ അല്ലെങ്കിൽ കർപ്പൂരം മിക്സ് ചെയ്തിട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അത് ഞാൻ കുറേ മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ മുട്ടത്തോടും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങളുടെ അടുത്ത് ഓറഞ്ചിൻ്റെ തൊലി ഉണ്ടെങ്കിൽ അതും ഉള്ളിത്തൊലിയൊക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിതാ ഈ ഒരു രണ്ട് തൊലി മാത്രമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഇതുപോലത്തെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവർ എടുക്കാം കേട്ടോ. അപ്പോൾ കവറിൽ ഞാനൊരു പിന്ന് വെച്ചിട്ട് ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ഹോൾ ഇട്ട് കൊടുക്കുക. നല്ലോണം ഹോൾ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒത്തിരി വലിയ ഹോൾ ഇട്ട് കൊടുക്കരുത്, ചെറിയ ചെറിയ ഹോള്. നമ്മുടെ പിന്നൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ഒത്തിരി വലുതാവില്ല, ചെറുതായി പിന്നിങ്ങനെ കുത്തി വയ്ക്കുമ്പോൾ തന്നെ ആ ഒരു ഹോൾ ഇച്ചിരി കുഞ്ഞതായിട്ടൊന്ന് വലുതാവും, അത്രേ ഉള്ളൂ. ഒരുപാട് വലിച്ച് വലുതാക്കരുതേ. അപ്പം ഞാനിതാ ഇതേപോലെ രണ്ട് ഭാഗത്തും നമ്മുടെ ആ ഒരു കവറിൻ്റെ അപ്പുറം ഇപ്പുറവും ഇതുപോലെ അങ്ങ് ഹോളിട്ട് നന്നായിട്ട് നിരത്തിയാണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചില ഹോളിന് കുഞ്ഞതായിട്ട് വലിപ്പമുണ്ട് കേട്ടോ. അപ്പൊ ഇതേപോലെ ഇതൊക്കെ ഞാൻ എൻ്റെ ചെടിക്ക് ഇങ്ങനെയൊക്കെയാണ് കേട്ടോ ചെയ്തു കൊടുക്കുന്നത്. ഇത് പറഞ്ഞാൽ നമ്മുടെ ചെടികൾക്ക് പറഞ്ഞാൽ ഇപ്പോൾ ഓവറായിട്ട് ചില വളങ്ങളൊക്കെ കൊടുക്കുമ്പോൾ പെട്ടെന്നാണ് ചെടീൻ്റെ വേര് ചീഞ്ഞു പോവുക, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ ഒരു പ്രശ്നമൊന്നും ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ഉണ്ടാവില്ല. കറക്റ്റായിട്ട് നമ്മുടെ ചെടിക്ക് ആ വളം കിട്ടുകയും ചെയ്യും. അപ്പോൾ കണ്ടോ, ഹോള് കറക്റ്റായിട്ട് നിങ്ങൾക്ക് കാണുന്നുണ്ടോ എന്നറിയില്ല, ചെറിയ ചെറിയ ഹോളുകളാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ഈ ഒരു വേസ്റ്റൊക്കെ ഈ ഒരു കവറിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വേസ്റ്റ് ഇത് ഇപ്പം ഞാൻ ഈ രണ്ട് വേസ്റ്റ് മാത്രമാണ് എടുത്തിട്ടുള്ളത്. ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങളുടെ വീട്ടിൽ വേറെ എന്തെങ്കിലും വേസ്റ്റ് ഉണ്ടെങ്കിൽ അതും കൂടി നിങ്ങൾക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഉള്ളിത്തൊലി ഒക്കെ ഉണ്ടെങ്കിൽ നല്ലതാണ്. എന്നിട്ട് ഇതാ ഇതേപോലെ കൂട്ടി പിടിച്ച് ഒരു കീ പോലെ കെട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് ടൈറ്റായിട്ട് അങ്ങ് കെട്ടി കൊടുക്കുക. ഇതിനി എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമുക്കിതാ ഇതുപോലത്തെ ഒരു പാത്രം എടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു പാത്രത്തിലേക്ക് ഞാൻ ഒന്നുമെങ്കിൽ നിങ്ങളിപ്പോൾ ഞാനിത് പറഞ്ഞാൽ കിച്ചണിൽ യൂസ് ചെയ്യുന്ന പാത്രമൊന്നുമല്ല, അപ്പോൾ അങ്ങനെ ഒരു പാത്രം എടുക്കുക. ഇതിലേക്ക് ഫസ്റ്റ് ഒരു ഗ്ലാസ് കഞ്ഞിവെള്ളം, ഒരു ഗ്ലാസ് തേങ്ങേൻ്റെ വെള്ളം ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് പച്ചവെള്ളം ഉണ്ടല്ലോ, സാധാ നോർമൽ വെള്ളം നല്ലതുപോലെ അങ്ങ് ഒഴിച്ച് നേർപ്പിച്ചെടുക്കുക. എന്നിട്ട് അതിലേക്കാണ് ഈ കെട്ടി വെച്ചിട്ടുള്ള കവറ് നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ആ ഒരു കവറിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മുടെ ആ ഒരു ബനാന പീൽസിൻ്റെ എഗ്ഷെല്ലിൻ്റെ ഒക്കെ ഗുണങ്ങൾ ഈ ഒരു വെള്ളത്തിലേക്ക് ഇറങ്ങും ചെയ്യും. വേസ്റ്റ് ഇതിലൊന്നും കിടക്കും ചെയ്യൂല. അതേപോലെ ഞാനിതാ ഒരു സ്പൂണ് ശർക്കര, ഞങ്ങളുടെ വീട്ടിൽ ശർക്കര ഇതുപോലെ ചെയ്യും കേട്ടോ. അപ്പത്തിനൊക്കെ ഞങ്ങൾ ഇത് പറഞ്ഞാൽ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ ഉരുക്കിയെടുക്കുക. ഉരുക്കിയെടുത്തിട്ട് നമ്മളിത് ഫ്രിഡ്ജിലെടുത്ത് വെക്കും കേട്ടോ. ഇത് കല്ലൊക്കെ നമ്മൾ കളഞ്ഞ് അരിച്ചെടുക്കുകയാണ്. അപ്പം അത് നമ്മൾ ഇനിയിപ്പോൾ നിങ്ങളെ വീട്ടിൽ ഇങ്ങനെയൊന്നും ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾ ഒരു കഷ്ണം ശർക്കര ഈ വെള്ളത്തിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. അത് വെള്ളത്തിൽ കിടന്ന് അലിഞ്ഞോളും. ശർക്കര ഇട്ടു എന്ന് വിചാരിച്ച് ഉറുമ്പൊന്നും നിങ്ങളുടെ ചെടിയിൽ വരില്ല. പക്ഷെ ശർക്കര നമ്മുടെ ചെടികൾക്ക് നന്നായിട്ട് പൂക്കാനും കായ്ക്കാനും വിളർച്ച കുറയാനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ ഇതിലേക്ക് ഇട്ട് ഇതിങ്ങനെ അങ്ങ് അടച്ച് വെക്കുക കേട്ടോ. ഒരു 3-4 ദിവസം വെക്കുക. ഇത് ഓവറായിട്ട് ബാഡ് സ്മെല്ലോ കാര്യങ്ങളൊന്നുമില്ല, പക്ഷെ നന്നായിട്ട് പുളിച്ച് വരിക. അപ്പോൾ ഇത് നമ്മളൊരു 2-3 ദിവസമൊക്കെ എടുത്ത് വെക്കുക. അതിലും കൂടുതൽ ദിവസം നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. എത്ര ദിവസം വേണമെങ്കിൽ ഇതുപോലെ ഒരു ബക്കറ്റിൽ നിങ്ങൾ വേസ്റ്റായിട്ട് യൂസ് ചെയ്യുന്ന ഒരു ബക്കറ്റിൽ ഇതുപോലെ അങ്ങ് ചെയ്ത് അടച്ച് വെച്ചാൽ മതി. എന്നിട്ട് നിങ്ങൾക്ക് എപ്പോഴാണ് നിങ്ങളുടെ ചെടിക്ക് കൊടുക്കുന്നതെന്ന് വെച്ചാൽ ആ ഒരു സമയത്ത് എടുത്തിട്ട് നമ്മുടെ പ്ലാസ്റ്റിക് കവറില്ലേ, അത് ഇതേപോലെ അങ്ങ് കണ്ടോ, ശരിക്കും ഇന്ന് ആ ഒരു ഗുണങ്ങളൊക്കെ ഈ ഒരു വെള്ളത്തിലേക്ക് ഇറങ്ങി. എന്നാൽ വെള്ളം ഓവർ തിക്കൂല, ഓവർ ഒരു ബാഡ് സ്മെല്ലോ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടുമില്ല കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമ്മൾ കുറച്ച് കൂടുതൽ വെള്ളം ചേർത്ത് കൊടുത്തിട്ട് വേണം നമ്മൾ ഇതുപോലത്തെ ഒരു സ്പ്രേ ബോട്ടിലേക്ക് ഇതേപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഞാൻ ഇതിലേക്ക് കുറച്ചും കൂടി പച്ചവെള്ളം ചേർത്ത് കൊടുത്തു. എന്നിട്ട് സ്പ്രേ ബോട്ടിലിൽ ഒഴിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് സാധാ ഒരു കപ്പ് എടുത്തിട്ട് നിങ്ങളുടെ ഓരോ ചെടീൻ്റെ ചുവട്ടിൽ ചെറിയ ചെറിയ അളവിൽ ഇങ്ങനെ അങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി. നന്നായിട്ട് ചേഞ്ച് കിട്ടും. ഇതൊക്കെ പറഞ്ഞാൽ കൂടുതലും കുറേ ആളുകൾ ചെയ്യുന്നാവും. പക്ഷെ ചില ആളുകളൊക്കെ ചെയ്യുന്നതെന്ന് വെച്ചാൽ അതേപോലെ ഇപ്പോൾ വേസ്റ്റൊക്കെ ഉണ്ട് ചെടീൻ്റെ ചുവട്ടിലാണ്ട് വാരി ഇട്ട് കൊടുക്കും. എന്നിട്ട് മണ്ണിടാതെ അതൊക്കെ വലിയ ചെടി പെട്ടെന്ന് അഴുകി പോവാനും കേട് വരാനൊക്കെ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ വേര് ചീഞ്ഞു പോകാനൊക്കെ ചാൻസ് ഉണ്ട് കേട്ടോ. മണ്ണിലേക്ക് ഇതുപോലെ സ്പ്രേ ചെയ്യുക, ചെടീൻ്റെ ഇലകളിലും പൂക്കളിലും ഒക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയൊക്കെ ആണെങ്കിൽ നല്ലതാണ്. ഇപ്പൊ നമ്മുടെ ഈ ഒരു അഡീനിയ ചെടീൻ്റെ തണ്ടൊക്കെ കണ്ടോ, ഇതേപോലെ ചെയ്ത് കൊടുക്കണം. ഇത് വെയിലുള്ളൊരു സമയത്ത് ഇച്ചിരി വെച്ചിട്ട് ഒഴിച്ച് നല്ല മാറ്റമായിരിക്കും കിട്ടുന്നത്. അതുപോലെ കണ്ടോ, മൊട്ടുകളൊക്കെ നന്നായിട്ട് ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലത്തെ വീഡിയോസൊക്കെ കാണാൻ നമ്മുടെ പേജ് ഫോളോ ചെയ്യാനൊന്നും മറന്നു പോകണ്ട. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്കും അറിയിക്കാനും മറക്കരുത് കേട്ടോ. Okay friends, bye.